ഓക്കെ, നമ്മുടെ പപ്പിക്കുട്ടിയൊക്കെ വെള്ളത്തിലൊക്കെ നനഞ്ഞ് കുളിച്ചില്ലാണ്ടായിട്ടുണ്ട് കേട്ടാ. കണ്ട. അതുപോലെ തന്നെ നമുക്കൊരു പുതിയൊരു അതിഥിനും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. നമ്മളിപ്പോൾ നമ്മളെ ലൈസി നിൽക്കണ ലൈസി കണ്ട ചെറുതാപ്പിക്കണൊക്കെ. അതുപോലെ തന്നെ അപ്പു ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള ഒരിത് കാണാട്ടാ. അമ്മയും മോളും അമ്മയും മോളുമാണ് കണ്ടാ. അമ്മയും മോളും കണ്ടാ കളിക്കണൊക്കെ കണ്ടാ. അതേ പിന്നെ പെങ്ങള്, അപ്പൻ, അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ വീട്ടിലെ ചെറിയൊരു വീഡിയോ ഇത്. അപ്പോൾ നമ്മളൊരു അതിഥീനെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിൽ പണ്ടേ ഉണ്ടായിരുന്നു. പിന്നെ ഈ ക്യാമ്പും കാര്യങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നമൊക്കെ കാരണം നമ്മൾ വാങ്ങാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാമ്പിനൊക്കെ പോയി കുറച്ച് സാമ്പത്തികം കിട്ടിയപ്പോൾ നേരെ നമ്മ ഒരെണ്ണത്തിന് എടുത്തു കേട്ടാ. ആ പോ ഒരു പോത്തിനെടുത്ത് നമ്മൾ. അതാണ് നമ്മുടെ ഒരു അതിഥി. ഞാൻ കാണിച്ചു തരാട്ടാ. കണ്ടാ, ഒരെണ്ണത്തിനെടുത്തു. നമ്മളൊരു പോത്ത് കുട്ടനെ അമ്മ എടുത്ത്. കണ്ടാ, നല്ല പോത്ത് കുട്ടിയാട്ടാ, കുഴപ്പമൊന്നുമില്ല. ചന്തയിൽ നിന്നാണ് നമ്മൾ എടുത്തുള്ളത്. ഞാൻ കൊണ്ടുവന്ന് കയറൊക്കെ കെട്ടി സെറ്റാക്കി കഴിഞ്ഞ് വട്ടക്കയറൊക്കെ കെട്ടണം. അപ്പോൾ ഒരാൾ ഒരു അതിഥി കൂടി പുതിയ അതിഥിനെ പുതിയ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി വാങ്ങണം, ഒരു നല്ലൊരു പോത്തും കുട്ടീനെ കൂടി വാങ്ങണം നമുക്ക്. അതിനുള്ളൊരു സാമ്പത്തികം സെറ്റ് ചെയ്യണം. ഇപ്പം നായ്ക്കുട്ടിയും പോത്തും പ്രാവൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ കേട്ടാ. കണ്ടാ, നല്ല ഇടനീളം കണ്ടാ, നല്ലൊരു കുട്ടീനെ വാങ്ങിച്ചുള്ളത്. ഈ കാളകളെ കൊണ്ട് നമ്മുടെ ചേട്ടന്മാർ വരുന്നുണ്ട് കേട്ടാ. അതായത് നാളേക്ക് ഇറക്കാനായിട്ടുള്ള കാളകൾ കൊണ്ടുവരുന്ന വഴിയാണ്. അപ്പോൾ നമ്മുടെ പോത്ത് കൂട്ടം നിൽക്കണ നോക്കിയേ, അത് കണ്ടപ്പോൾ ഏതാണ്ട് ഇടിക്കാൻ വേണ്ടി നിൽക്കണത് കണ്ടാ. കണ്ടാ കണ്ടാ ഇറക്കാനാ ഇറക്കാനായിട്ടുള്ള നാളേക്കാ കണ്ടാ. ആ വെള്ളം കുടിക്കണ്ട് കണ്ടാ. കൊണ്ടുനടത്തണ നമ്മുടെ ചേട്ടൻ ഈ കണ്ട ചേട്ടാ സെൻറ്ററിൽ കൂടെ കൊണ്ടുവരണ ചേട്ടാ. ഇങ്ങനെ ആട്ടി ആട്ടി കൊണ്ടുവരും. നിൽക്കണ നോക്കിയാ. അത് കണ്ടപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലാ കശാപ്പ്. അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കശാപ്പ്, ആ കാണുന്ന കശാപ്പ്. അപ്പോൾ പശുക്കളെ പോത്തിനെ കൊണ്ടുപോണത് കശാപ്പിന് വേണ്ടി പോത്തിനെ കൊണ്ടുപോകണ അങ്ങോട്ടാണ്. അപ്പോൾ നമ്മുടെ വീട് കാണുന്നതാണ് നമ്മുടെ വീട്. ഇത്തിരി ക്രൈസ് എങ്ങനെ പോത്തിനെ വളർത്താ, ആട്, പിന്നെ പശു, അതുപോലെ തന്നെ ഈ നായ്ക്കുട്ടികൾ, പ്രാവ്, കോഴി അങ്ങനെയൊക്കെ വളർത്താൻ ഇഷ്ടമാണ്. ഓരോന്നും ഓരോ ക്രൈസ് വരുമ്പോൾ ഓരോന്നോരോന്ന് വാങ്ങിച്ചിരിക്കും. വേണ്ട ആള് വരണേക്ക് നേരെ കണക്കായിട്ടാ. കുട്ടി നല്ല കുട്ടിയാണ്. കൊണ്ടുവന്നിട്ടിപ്പോൾ വെള്ളിയാഴ്ച ചന്തയിൽ പോയി വാങ്ങിച്ചാണ്. ആള് നല്ല സെറ്റായി. ഇതുപോലെ വേണ്ട എല്ലൊക്കെ ഒന്ന് മൂടി വരുന്നു. ഒന്ന് ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിക്കൽ ഇത്തിരി കുറവാന്ന് വെച്ചാൽ ഇവിടെ തോട്ടിൽ വെള്ളമുള്ള തന്നെ വെള്ളത്തിൽ എപ്പോഴും ആള് ഇതാവും. അപ്പോൾ പിന്നെ കുളിപ്പിക്കണ്ട. അപ്പോൾ നമുക്ക് പോത്തിനെ കഞ്ഞിവെള്ളം കൊടുക്കണം. അപ്പോൾ അവനെ കെട്ടയക്കാൻ വേണ്ടി വന്നാട്ടാ. കെട്ടിയത് അവിടെ നേരെ കഞ്ഞിവെള്ളം കൊടുക്കാം. ചന്തയിൽ നിന്ന് പോത്തും കുട്ടീനൊക്കെ വാങ്ങുമ്പോഴേ ഇപ്പം ആദ്യം വൈക്കോലൊക്കെ തിന്നും, പച്ചവെള്ളമൊക്കെ കുടിക്കാം. പക്ഷേ ഇവൻ വന്നപ്പോൾ അതിനെ പച്ചപ്പുല്ലും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ഒക്കെ നല്ല രീതിയിൽ കുടിച്ചു തുടങ്ങിയിട്ടാ. അപ്പോൾ ആളൊന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട് ആള്. ആ നായ്ക്കുട്ടി നോക്കിയേ. ഐ എന്താണോ എടാ, കുറച്ചേരം നിർത്തി തീറ്റിക്കണം കേട്ടാ. നമ്മളിവിടെ പുല്ലുകളുണ്ട്, വീടിൻ്റെ അവിടേക്ക് കിടക്കണ പുല്ലുകളുണ്ട്. കുറച്ചേരം നിർത്തി തീറ്റിക്കണം. ചെറുതേ എന്താ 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 കണ്ടാ പെങ്ങടെ മോനും എല്ലാവരും ഉണ്ട്. എനിക്ക് പേടിയാണ് പോത്തിനെ. വൈഫ് കഞ്ഞെള്ളം കൊണ്ടുവന്നോട്ടാ. അത് കണ്ട, കഞ്ഞെള്ളം കുടിക്കണ്ട, കുറച്ച് ദിവസം കുടിക്കണല്ലോ. എന്നാലും കഞ്ഞെള്ളമൊക്കെ നന്നായി കുടിച്ചു തുടങ്ങിയിട്ടാള്. പൊന്നുട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ നായ്ക്കുട്ടീനെ. കണ്ടാ, അപ്പനെ ഇറച്ചി പണിക്കാരനാ.
ജനിച്ചപ്പോ തൊട്ട് അതിനെ തറ മക്ക കയറി കാഷ്ടിച്ചിട്ടുണ്ടല്ലോ.
അപ്പം അപ്പനെ കണ്ടപ്പോൾ കണ്ട പോത്ത് കാണിക്കണക്ക് കണ്ടാ, നിങ്ങൾക്ക് പേടിയാട്ടാ പോത്തിനെ. രണ്ടുപേരും കണ്ട മൃഗസ്നേഹമാണ് ഞങ്ങളുടെ മൃഗസ്നേഹം.
മറ്റേ പാട്ട് പാടി അത് കടിച്ചു തിന്നെ.
കണ്ട മൃഗസ്നേഹം.
കിസ്മി.
അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞങ്ങൾ വരണായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേ, സപ്പോർട്ട് ചെയ്യാൻ ആ മറക്കല്ലേ.
മറക്കല്ലേ? മറക്കല്ലേ?
അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാട്ടോ എല്ലാവരും.
അടുത്ത വീഡിയോ.
ബായ്. അടു
ബൈ. സത്യ വേയം മറക്കല്ലേ?
പറഞ്ഞ എന്നെ മോൻ പറഞ്ഞ
മറക്കല്ലേ?
പറഞ്ഞ.